കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യത വീണ്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു തെക്കിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു ലക്ഷദ്വീപ് മുതൽ വടക്കൻ കൊങ്കൺ വരെ ന്യൂനമർദ്ദ പാതിയും സ്ഥിതി ചെയ്യുന്നു വരുന്ന നാല് ദിവസം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു വര മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കോറിൽ കാറ്റിന് കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഒന്നേ പോയിന്റ് അഞ്ചു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യത മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു ജപ്പാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായി ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയർന്നു യും ചെയ്തു ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ ഷെല്ലാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ ഇരു കൊറിയകളും യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു ദക്ഷിണ കൊറിയയിലെ മൂന്ന് ദ്വീപുകളിലെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടു